ഈ മുല്ലപ്പൂവാണ് ഓരോ കാപ്പിയിലും ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. പൂവിൻ പേരിൽ പൂ മതിക്കുവോരാണ് ലോകത്തിലെ എല്ലാ ഉദ്യാനങ്ങളെയും ഉദ്യാനങ്ങളാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു മഴ കിട്ടുമ്പോഴാണ് പൂക്കുക, കാപ്പി പൂക്കുക. അങ്ങനെ കാപ്പി പൂക്കുന്ന ഒരു സന്ദർഭം, മൊട്ടിടുന്നു, പൂക്കുന്നു. പൂത്ത ഒരു ദിവസം ശരിക്കും അതിശയമാണ്. ഞാൻ ഇങ്ങനെയൊരു ഉദ്യാനം ലോകത്തിലെവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയില്ല. ഹിമാലയത്തിലെ വാലി ഓഫ് ഫ്ലവേഴ്സൊക്കെ ഒരുപക്ഷെ വളരെ നീണ്ടു നിൽക്കുന്ന ഒരു ഗാർഡനാണ്. ഇതുപോലെ മൂന്ന് ദിവസത്തെ ആയുസ്സുള്ള ഒരു ഗാർഡനല്ല. എന്നാൽ പോലും ഇത്ര മനോഹാരിത അതിനുണ്ടോ എന്ന് സംശയമാണ്. ഈ മുല്ലപ്പൂവാണ് ഓരോ കാപ്പിയിലും ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഈ വെണ്മ അസാധാരണമായി ഈ പ്രദേശത്തെ മാറ്റും. മാത്രമല്ല, ഇതിൻ്റെ ഒരു തീക്ഷ്ണ സൗരഭ്യം വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഈ തീക്ഷ്ണ സൗരഭ്യം കാരണം കൊച്ചു കുട്ടികൾക്കൊക്കെ പനി വരും. വയനാട്ടിൽ പുതുതായിട്ട് വന്നിട്ടുള്ള, കല്യാണം കഴിച്ചു കൊണ്ട് വന്നിട്ടുള്ള നവവധുക്കളൊക്കെ പനിക്കും. അങ്ങനെ ഇതുമായിട്ട് പരിചയമല്ലാത്ത ആളുകൾക്കൊക്കെ അതിനെ ശരീരത്തിൽ വരെ ബാധിക്കുന്ന ഒരു വല്ലാത്ത സൗരഭ്യമാണ് ഉണ്ടാവുക. ഇങ്ങനെ സൗന്ദര്യവും സൗരഭ്യവും വന്നു ചേരുന്ന ഈ ഒരു ഘട്ടം വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ആളുകൾ അത്ഭുതാദരങ്ങളോടെ തിരിച്ചറിയുകയും ആഘോഷിക്കുകയും ചെയ്യാത്തത് എന്നതിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഇപ്പോഴാകട്ടെ ടൂറിസ്റ്റ് കാലമാണ്. വയനാട്ടിലെ വീടുകളൊക്കെ ഹോം സ്റ്റേകളായി മാറിക്കൊണ്ടിരിക്കുക. എന്നിട്ടും ഈ ഒരു കാലത്തേക്ക് വരാനായി ആളുകൾ ഒരുങ്ങുകയോ ഈ ഒരു കാലത്തേക്ക് വേണ്ടി വയനാട് സന്ദർശകരെ സ്വീകരിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അതിനൊരു കാരണം ഇത് മൂന്ന് ദിവസമേ നിൽക്കുന്നുള്ളൂ എന്നതാകാം. അതുകൊണ്ട് തന്നെ ഇതിന് വാല്യൂ കൂടുതലല്ലേ? ഒരു സ്ഥിരമായിട്ടുള്ള ഭാവമല്ലല്ലോ. വന്ന വളരെ കുറച്ച് നേരം നീണ്ടു നിൽക്കുന്ന ഒരു ഉദ്യാനം എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? പിന്നെ അവിടെ ഉദ്യാനമില്ല, പച്ചിലകളാണ്, കരിഞ്ഞ പൂക്കളാണ്. പിന്നെ ഈ കാപ്പിക്ക് വിശേഷിച്ച് ഭംഗിയൊന്നുമില്ല. പക്ഷേ ഈ മൂന്ന് ദിവസം കൊണ്ട് അതങ്ങ് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് അതിശയമാണ്. ഒരു കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. അടുത്ത കൊല്ലമേ ഇതുപോലൊരു വസന്തം വന്നു ചേരും. അങ്ങനെ വന്നു ചേർന്നിരിക്കുന്ന ഈ വസന്തത്തെ വാസ്തവത്തിൽ വയനാട്ടുകാർ അറിഞ്ഞ് ആഘോഷിക്കേണ്ടതാണ് വാസ്തവം.
അങ്ങനെ ആഘോഷിക്കുന്ന വയനാട്ടിലെ ഈ കാപ്പി വന്നതിന് ശേഷമാണ് വയനാട്ടുകാർ സമ്പന്നരായി തീർന്നത്. പിന്നെയാണ് മറ്റ് കൃഷികളൊക്കെ അവിടെ ശക്തിപ്പെടുന്നത്. പുറം ലോകത്ത് നിന്ന് വന്നതാണ് ഈ കാപ്പി. ഈ മണ്ണ് അതിന് വളരെ യോജിച്ചത് എന്നതുകൊണ്ടാണ് കാപ്പി വലിയ ഒരു വിഭവമായിട്ട് മാറുന്നത്. ഇപ്പോഴും സമീപ ദിവസങ്ങളിൽ കാപ്പിക്ക് വളരെ വില കൂടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു അംഗീകാരമാണ് ഈ കൃഷിക്ക് കിട്ടുന്നത്. അതെന്തായാലും ഈ കാലം, ഈ വസന്തം ആഘോഷിക്കപ്പെടാത്തതിന് ഞാനൊരു കാരണം കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ, പൂവിൻ പേരിൽ പൂ മതിക്കുവോരാണ് ലോകത്തിലെ എല്ലാ ഉദ്യാനങ്ങളെയും ഉദ്യാനങ്ങളാക്കുന്നത്. അവരതിൻ്റെ മുൻ ഫലമായി ഉണ്ടാകുന്ന വരുമാനമൊന്നും വിചാരിച്ചിട്ടല്ല. നമ്മൾ ഉദ്യാനങ്ങളിലൊക്കെ പോകുന്നത് വിരിഞ്ഞ് നിൽക്കുന്ന, വിടർന്ന് നിൽക്കുന്ന പൂക്കൾ കാണാൻ വേണ്ടിയിട്ടാണ്. അത് ഭാവിയിൽ കായായിത്തീരും, ആ കായ പഴുത്ത് കാപ്പി പറിക്കാറായി തീരും, പിന്നെ അത് ഫാക്ടറിയിൽ കൊണ്ടുപോയി പൊടിയായിട്ട് മാറും, വലിയ വില കിട്ടും എന്നൊന്നും വിചാരിച്ചിട്ടല്ല ഒരാളും പൂക്കളെ, ഉദ്യാനത്തെ ആഘോഷിക്കുന്നത്. ഇത് പക്ഷേ അങ്ങനെയാണ്. പൂത്ത് കഴിയുമ്പോഴേ കർഷകരുടെ മനസ്സ് ഇക്കുറി നല്ല പൂവാണല്ലോ, ഇതൊക്കെ കായായിട്ട് മാറുമോ, ഇടയ്ക്ക് മഴക്കാറ് വന്നാൽ ഇതില്ലാതായി തീരുമോ, വിപരീതമായ കാലാവസ്ഥ, ഒരു മഴ വന്നാൽ മതി ഇതിൻ്റെ കാലം പോയി, അങ്ങനെ വരാതിരിക്കണ്ടേ. മഴ ആവശ്യമാണ് ഇത് പൂക്കാൻ, പക്ഷെ അത് നിലനിൽക്കാൻ മഴ ഇല്ലാതിരിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു ഉത്കണ്ഠയും പരിഭ്രമവുമാണ് കർഷകരുടെ മനസ്സിൽ മുഴുവൻ. ഈ പൂത്ത് നിൽക്കുന്നതൊക്കെ വിളകളാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് പൂവിൻ പേരിൽ പൂ മതിക്കുന്ന ആളുകളില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ആകാൻ അവർക്ക് പറ്റാത്തത് കൊണ്ടാണ്, വയനാട്ടുകാർക്ക് പറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ആഘോഷിക്കപ്പെടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കാലത്തേക്കായിട്ട് സന്ദർശകർ വരുമായിരുന്നു, അവരത് വിളംബരം ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ മഹോദ്യാനം മഹോദ്യാനം തന്നെയാണ്, അത്ര അത്ഭുതമാണ്. മുഴുവൻ കാപ്പിയത്തിൻ്റെ ഓരോ ചില്ലയും പൂത്തിരിക്കും. അങ്ങനെ പൂത്ത് നിൽക്കുകയാണ് നോക്കെത്താ ദൂരത്തോളം ഒരു ഉദ്യാനം. ഞാൻ ഈ വിജയമന്ദിര എസ്റ്റേറ്റിൻ്റെയൊക്കെ താഴ്വാരത്തിലാണ് ജീവിച്ചിരുന്നത്. അവിടുത്തെ വയലിൽ നോക്കിയാൽ ഈ കുന്ന് മുഴുവൻ പൂത്ത് നിൽക്കുകയാണ്, എല്ലാ ഭാഗത്തെ കുന്നുകളും. ഇങ്ങനെയായിരുന്നു ആ സന്ദർഭം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പൂത്തു നിൽക്കുന്ന കാപ്പിത്തോട്ടങ്ങളൊക്കെ. അപ്പോഴും അതിൻ്റെ ഈ ഫലഭോക്താക്കളായതുകൊണ്ട് ഇതിന്ന് കിട്ടുന്ന വരുമാനമൊക്കെയാണ് ഈ പൂവിൻ്റെ അർത്ഥം എന്നായി തീർന്നത്. മറ്റൊരു ഉദ്യാനത്തിലും അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഹിമാലയത്തിലെ ഈ ഉദ്യാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആ ഉദ്യാനമൊക്കെ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാകട്ടെ അതെ, കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ഒരുപക്ഷെ ഈ ഉദ്യാനം ആ രീതിയിൽ ആഘോഷിക്കപ്പെടാതിരിക്കാനുള്ള കാരണം. അപ്പോൾ വൈലോപ്പള്ളിയാണ് ഈ കായിൻ പേരിൽ പൂമതിക്ക് ഓറെന്ന് പരിഹസിച്ചിട്ടുള്ളത്. പ്രായോഗികമതിയായിട്ടുള്ള ആളുകളെ പരിഹസിക്കുക അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഞാനൊരു പ്രായോഗികമതിയേ ആയിരുന്നില്ല, എന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. പ്രായോഗികമായിട്ട് ഒന്നിനും പറ്റാത്ത ഒരാളുമാണ്. അതുകൊണ്ടായിരിക്കാം ഈ പൂക്കളൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പതിയുന്നത്. അതിൻ്റെ ഉപയോഗവശമല്ല, അതിൻ്റെ സൗന്ദര്യവശം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. വയനാട്ടിലെ ജീവിതത്തിൽ തന്നെ എനിക്ക് അനുഭവപ്പെട്ട വലിയ ഏകാന്തതയുടെ കാരണം ഈ സൗന്ദര്യവശം കാണുന്നവരുടെ കുറവും പ്രായോഗിക വശം കാണുന്നവരുടെ ആധിക്യവുമായിരുന്നു. കൃഷിക്കാരാണ്, വലിയ ഫലം ഉണ്ടാകണമെന്ന് വിചാരിച്ച് സദാ ജോലി ചെയ്യുന്നവരാണ്, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പല നാടുകളിൽ നിന്ന് വന്ന് കുടിയേറിയിട്ടുള്ള ആളാണ്. ഞങ്ങളും അങ്ങനെ തന്നെയാണെങ്കിലും ഞാൻ ഇതിനൊന്നും പറ്റാത്ത ഒരാളായി. ഒരു വിധത്തിലുള്ള പ്രായോഗിക ബോധവും എനിക്കില്ല. അതുകൊണ്ട് ഒരുതരം അലസത കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ആ അലസൻ്റെ കണ്ണിൽ ഇതൊക്കെ പെടും. പുസ്തകം വായിച്ചുകൊണ്ടിരിക്കും, അതിനെക്കൊണ്ടും ഒരു പ്രയോജനവുമില്ല. പൂവിൻ പേരിൽ പൂ മതിക്കുന്ന ആളാണ് അവിടെയും ഞാൻ. അങ്ങനെ നിരന്തരമായി വേറെ ഒന്നും ചെയ്യില്ല, വായിച്ചുകൊണ്ടിരിക്കുക വായിച്ചുകൊണ്ടിരിക്കുക, സങ്കല്പിക്കുക, നടക്കുക. ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് നടത്തമൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒന്നായി തീർന്നു. അത് ഇപ്പോഴും അതെ, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. വയനാട്ടിൽ നടന്നേ പറ്റൂ, ആറ് മൈൽ നടക്കണം എൻ്റെ സ്കൂളിലേക്ക്. അപ്പോൾ കൽപ്പറ്റ ചന്തയിലേക്ക് പോകാനും നടക്കണം, കഷ്ടേ ആറ് മൈൽ. അപ്പോൾ നടത്തത്തിലൂടെ മാത്രമേ എവിടെയെങ്കിലും എത്താനാകൂ. ഇപ്പോഴും അതേ നടത്തത്തിലൂടെയാണ് ഞാൻ കവിതയിലെ അടുത്ത വരിയിലെത്തുക, നടത്തത്തിലൂടെയാണ് ആലോചനയിലെ അടുത്ത ആശയത്തിലെത്തുക, നടത്തത്തിലൂടെയാണ് ഞാൻ പുതിയ ഒരു ഉൾക്കാഴ്ചയിലേക്ക് എത്തുക. ഈ നടത്തം എൻ്റെ ശീലമായി വരുന്നത് അവിടെ വെച്ചാണ്. അവിടെ ഞാൻ ഏകാഗിയായിരുന്നു. എൻ്റെ അഭിരുചിയുള്ള ഒരാളെയും ഞാൻ വയനാട്ടിൽ കണ്ടിട്ടില്ല. ഇങ്ങ് നാട്ടിൽ വന്നപ്പോഴാണ് ഇതുപോലെ ഭ്രമമുള്ള കുറച്ച് ആളുകളെ, എന്നാൽ പോലും ഒരു കൂട്ടുള്ള ഒരാളല്ല ഞാൻ. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമാകാത്തത് ഒരു പക്ഷേ ഈ കൂട്ടായ്മയിലുള്ള വിശ്വാസമില്ലാത്ത ഒരാളാണ്. ഞാൻ കൂട്ടായ്മയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കൂട്ടായ്മയിലൊരു നിഷേധഭാവമുണ്ട്. എന്താണ്? നമ്മൾ കുറച്ച് ആളുകളെ കൂട്ടും, കുറച്ച് ആളുകളെ മാറ്റി നിർത്തും. അതാണ് ഈ വാക്കിൻ്റെ പോലും സൂക്ഷ്മാർത്ഥം. എക്സ്ക്ലൂഷനുള്ള ഒരു ഇൻക്ലൂഷനാണ് കൂട്ടായ്മ. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു കൂട്ടായ്മയിലുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, ഒരു സംഘത്തിലുമില്ല. ഞാൻ തനിച്ചാണ്. ഇങ്ങനെ തനിച്ചായിരിക്കുന്നത് ഒരു പ്രായോഗിക ബോധമുള്ള ഒരാൾക്ക് ചേർന്നതല്ല.
ഏതെങ്കിലും ഒരു ചിന്താ പദ്ധതിയുടെ ഭാഗമായിട്ട് നിന്നാൽ എനിക്ക് കിട്ടാവുന്ന സ്വീകാര്യത ഇന്നില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ കിട്ടാമായിരുന്ന വലിയ ഓഡിയൻസ് തീർച്ചയായിട്ടും എനിക്ക് ഇല്ല. ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന കുറേ ആളുകളുടെ ഒരു സന്തോഷമോ ഒരഭിവാദ്യമോ ആണ് എനിക്ക് കിട്ടുക. ഏതായാലും ഈ ഒറ്റയ്ക്ക് നിൽക്കാൻ എന്നെ ശക്തനാക്കിയത് വയനാടാണ്. അപ്പോൾ ഈ പൂക്കാലത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ വയനാട്ടിലിങ്ങനെ ഋതുഭേദങ്ങളൊക്കെ കൂടുതൽ പ്രകടമാണ്, മനോഹരമാണ്. മഴ അതിതീക്ഷ്ണമാണ്, തണുപ്പ് അതിതീക്ഷ്ണമാണ്, ചൂടും ചൂ വെയിലിൽ ഇറങ്ങി നിന്നാൽ നിങ്ങൾക്കറിയാം അതിതീക്ഷ്ണമാണ്. ഇങ്ങനെ തീക്ഷ്ണങ്ങളായ കാലാവസ്ഥകളുള്ള ഒരു സ്ഥലമാണ് വയനാട്. എന്നാലോ ഇത്ര ഹൃദ്യമായ ഉറക്കം നമുക്ക് കിട്ടുന്ന ഒരു നാട് ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇല്ല. ഉറങ്ങാനായിട്ട് മണിപ്പൂരിലോ ഏതോ ഒരു സെൻ്ററുണ്ട്, ആളുകൾ ഉറങ്ങാൻ വരിക. ഞാൻ അവിടെ പോയിട്ട് ഉറങ്ങിയിട്ടുമുണ്ട്. പക്ഷേ അവിടത്തേക്കാൾ നല്ല ഉറക്കം വയനാട്ടിലാണ് കിട്ടുക. അങ്ങനെ സൗന്ദര്യം കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു നാടാണ്. ലോകത്തിൽ പല സ്ഥലത്തും സഞ്ചരിച്ചിട്ടുണ്ട്. ആ സഞ്ചരിച്ച സ്ഥലത്തൊക്കെ ഇപ്പോൾ ഹിമാലയത്തിൽ പോയിട്ടുണ്ട് പല തവണ. അപ്പോൾ പോയിട്ടുള്ളപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഇതൊരു എൻലാർജ് ചെയ്യപ്പെട്ട വയനാടാണല്ലോ, അതിലപ്പുറമല്ല. അപ്പോൾ ഈ വയനാട്ടിൽ കഴിഞ്ഞ ഒരാൾക്ക് ഒരാളെ നിങ്ങൾക്ക് സൗന്ദര്യം കൊണ്ട്, സൗന്ദര്യബോധം കൊണ്ട് തോൽപ്പിക്കാനാവില്ല. വയനാട്ടിൽ കഴിഞ്ഞ ഒരാളുടെ ഫെർട്ടിലിറ്റി അതും പ്രധാനമാണ്. വയനാട്ടിൽ ഞാനത് എഴുതിയിട്ടുണ്ട്, ഒരു കുപ്പിച്ചില്ല് കുഴിച്ചിട്ടാൽ മൂന്നാം ദിവസം മുളച്ചു വരുന്ന ഒരു നാട്. അതുകൊണ്ട് എനിക്ക് ആലോചിക്കേണ്ടി വരാറില്ല, എൻ്റെ വിഭവങ്ങൾ തീർന്നു പോകുന്ന എനിക്ക് ഒരു പേടിയുമില്ല. പുതിയ മഴയ്ക്ക് പുതുതായിട്ട് ഞാൻ പൂക്കും ഒരു കാപ്പിച്ചെടി പോലെ. പുതിയ മഴയ്ക്ക് ഒരു എന്താണ് ഒരു തിരുവാതിര വന്ന കുരുമുളക് വള്ളി പോലെ ഞാൻ തൾ തളിർക്കും കായ്ക്കും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒരുങ്ങേണ്ടതില്ല. വളരെ സ്വാഭാവികമാണ് ആ മണ്ണിൻ്റെ സവിശേഷത. ഞാൻ ഫലത്തിൽ അവിടുത്തെ ഒരു സോയിലാണ്, ഒരു പിടി മണ്ണ്, അത് വളർന്ന് കയ്യും കാലും വെച്ച് ഞാനായി, അത് വളർന്ന് തല തലയുണ്ടായി, അങ്ങനെ സങ്കല്പങ്ങളുണ്ടായി, ഓർമ്മകളുണ്ടായി. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു പിടി മണ്ണ് എവിടെ താമസിച്ചാലും വയനാട്ടിലെ മണ്ണാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഫെർട്ടിലിറ്റിയെക്കുറിച്ചുള്ള ഒരു ഭയവുമില്ല. അത് നിന്ന് പോവുകയില്ല, അതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കും. അതൊക്കെ ഈ വയനാട് കാരണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആളുകൾ ചോദിക്കും, എന്തിനാണിങ്ങനെ കവിത എഴുതിയാൽ പോരെ മാഷ്ക്ക്, അല്ല ലേഖനം എഴുതിയാൽ പോരെ, നിരൂപകനായിരുന്നാൽ പോരെ, എന്തിനാ പിന്നെ നോവൽ എഴുതുന്നത്, എന്തിനാ പിന്നെ ഈ പ്രസംഗിക്കാൻ പോകുന്നത്? ഇതൊന്നും ഏതെങ്കിലും ഒന്നിൽ ലിമിറ്റ് ചെയ്യായിരുന്നെങ്കിൽ വലിയ കവി വലിയ നിരൂപകനൊക്കെ ആയിത്തീരുമായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് എല്ലാ മേഖലയിലും ഇങ്ങനെ കൈവയ്ക്കുന്നത്? അതിനും എനിക്ക് ഒരു വയനാട്ടുകാരൻ്റെ ന്യായമുണ്ട്. കുറച്ച് മാത്രം കൃഷിസ്ഥലമുള്ള ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ പല കൃഷി ചെയ്താൽ മാത്രമേ അവിടെ അതിജീവിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് കാപ്പിച്ചെടിയുണ്ട്, അതുകൊണ്ട് കുരുമുളക് വള്ളിയുണ്ട്, അതുകൊണ്ട് ഇഞ്ചി കൃഷിയുണ്ട്, അതുകൊണ്ട് മൂന്നാല് കൊക്കോ തൈകളുണ്ട്, അതുകൊണ്ട് അഞ്ചാറ് തെങ്ങുണ്ട്. ഇങ്ങനെ അഞ്ചാറ് വിധം കൃഷി ചെയ്തത് കൊണ്ട് മാത്രം അതിജീവിക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ എന്നതുകൊണ്ട്, ആ മണ്ണാണ് ഞാൻ എന്നതുകൊണ്ട് ഈ മണ്ണിൽ ഞാൻ കൃഷി ചെയ്യുന്നു, കുറച്ച് കവിത കൃഷി ചെയ്യുന്നു, കുറച്ച് ഉപന്യാസങ്ങൾ കൃഷി ചെയ്യുന്നു, സാംസ്കാരിക വിമർശനം കൃഷി ചെയ്യുന്നു, സാഹിത്യ നിരൂപണം കൃഷി ചെയ്യുന്നു, ചലച്ചിത്ര നിരൂപണം കൃഷി ചെയ്യുന്നു, ഇങ്ങനെ അഞ്ചാറ് ത നോവൽ കൃഷി ചെയ്യുന്നു. ഇപ്പോൾ പ്രധാനമായിട്ടും നോവൽ കൃഷി ചെയ്യുന്നു. അപ്പം മൂന്നാല് തരം അഞ്ചാറ് തരം ഓർമ്മ കുറിപ്പുകൾ എഴുതുന്നു കോന്തല പോലെ. ഇങ്ങനെ പല കൃഷി ചെയ്താൽ മാത്രമേ എന്നിലെ ഈ കൃഷിക്കാരൻ അതിജീവിക്കാൻ പറ്റൂ എന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പല കൃഷി ചെയ്യുന്നത്. അതിനും കാരണം ഈ സോയിൽ വയനാട്ടിലേതാണ് എന്നതുകൊണ്ടാണ്.